കണ്ണേ, കരയാതെ. ദാ നോക്ക്, മുത്തിമലയേന്റെ മോളിന്ന് മിന്നാമിനുങ്ങോളിറങ്ങി താഴേക്ക് വരും.
എല്ലാരും വാ, വരാൻ. ഇത് നമ്മുടെ ഭൂമിയാണ്. സാറേ, ഇങ്ങനെയൊന്നും അവസാനിക്കാൻ പോകുന്നില്ല.
നാടിൻ്റെ അകമാണല്ലോ നാടകം. അതുകൊണ്ട് തന്നെ നാടകങ്ങളെക്കുറിച്ചും നാട്ടിലെ മനുഷ്യജീവിതങ്ങളെക്കുറിച്ചും ഏറെ കൈകാര്യം ചെയ്യുന്നതാണ് ഓരോ നാടകങ്ങളും. അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചും വ്യഥകളെക്കുറിച്ചും വേദനകളെക്കുറിച്ചും ഓരോ നാടകങ്ങളും കൈകാര്യം ചെയ്യുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഓരോ നാടകങ്ങളും ഇത്തരത്തിൽ പ്രമേയം കൊണ്ടും വ്യത്യസ്തതകൾ കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ടത് തന്നെയാണ്. അത്തരത്തിൽ കാണികൾ ഏവരുടെയും കയ്യടിയും പ്രശംസയും നേടിയ കോഴിക്കോട് കൊക്കല്ലൂർ GHSSലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഏറ്റം എന്ന നാടകത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്.
നമ്മളെ എന്തെയ്യാനാ? നമ്മളെ ഊരും കുടിയും വിട്ട് നമ്മളേക്ക് പോവാനാ?
ആരെങ്കിലും പറ, നമ്മളേടെ പോകുന്നില്ല. ഇത് നമ്മളെ ഭൂമിയാ. കാലാകാലങ്ങളായി ഈ വനഭൂമിയിലെ അപ്പനപ്പൂപ്പന്മാരോട് കൂടി ജീവിച്ചു വരുന്നവരമ്മളെ.
കുടിയൊഴിക്കപ്പെടുന്നവരുടെ രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആ നാടകം രൂപപ്പെടുത്തിയത്. അപ്പോൾ ആ നാടകം രൂപപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രോപ്പർ ടെക്സ്റ്റോ ഒന്നും വെച്ചിട്ടല്ല, കുട്ടികളുടെയും ഇവിടുത്തെ എല്ലാവരുടെ ആളുകളുടെയും ഒക്കെ ഒരു ഔട്ട്പുട്ടിൻ്റെ ഭാഗമായിട്ട് അവരുടെ മനോധർമ്മം അനുസരിച്ച് നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത നാടകമാണ്. പിന്നെ ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഞാൻ തൃശ്ശൂരുള്ള ഒരാളാണ്. ഞാൻ ഈ മലപ്പുറത്ത് വന്ന് കോഴിക്കോട് വന്ന് നാടകം ചെയ്യുന്ന സമയത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാരായിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ, ആ സ്കൂളിൽ പഠിച്ചു പോയ നാടകം ചെയ്ത ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികൾ, അവിടുത്തെ അധ്യാപകന്മാർ രാത്രിയും പകലും ഒക്കെ നാടകത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു അധ്വാനം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ നാടകം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ നമ്മളുടെ ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരേ സമയം വലുതുമായിരുന്നു, അതേ സമയം ചെറുതുമായിരുന്നു. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെക്കാൾ മനോഹരമായിട്ട് അവർ നമ്മുടെ കൂടെ നിന്ന് ചെയ്യാൻ തയ്യാറായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ ഇപ്പോൾ 9ാമത്തെ തവണയാണ് ആ സ്കൂള് സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നും പങ്കെടുക്കുന്നത്, കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്നത്.
കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്
അപ്പം ആ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. എന്തായാലും സന്തോഷം, അത് ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളത് സന്തോഷം.
എന്തുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ കാരണം?
അത് ഇപ്പം കാലങ്ങളായിട്ട് ഈ ലോകത്ത് നിലനിൽക്കുന്നൊരു യുണീക്കായിട്ടുള്ള കാര്യമാണത്. നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം, ഭൂമി, സ്വത്വവാദം, ബോധം എന്നൊക്കെ പറയുന്ന കാര്യം. അപ്പം ഇത് നമ്മളുടെ നാട്ടിലെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. സഹ്യൻ്റെ മകൻ എന്ന് പറയുന്ന കവിത സ്വാധീനിച്ചിട്ടുണ്ട്.
ഓസ്കാർ നോമിനേഷൻ പോയിട്ടുള്ള ഡോക്യുമെൻ്ററി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതല്ലാതെ ഈ ചുറ്റും നടക്കുന്ന ചെറിയ ചെറിയ ഭൂസമരങ്ങൾ, മൃഗങ്ങൾ നാടിറങ്ങുന്നു എന്ന് പറയുന്ന വാർത്തകൾ ഒക്കെ നമ്മളെ അതിനകത്ത് സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് എത്തിയത്.
പെണ്ണെ,
എന്റെ കുറ്റം കൊണ്ടാണോ ഈ കാലിങ്ങനെ ആയത്? കാട് കയറാൻ വന്നവര് ഇരുമ്പോണ്ട് വെട്ടിയിട്ടല്ലേ? എന്റെ കരച്ചിൽ കേട്ട് നീയും വന്നതല്ലേ?
അതാ പറയുന്നത്, കളിയാക്കുന്നവരോട് വീറോടെ പറയണം.
ഒട്ടേറെ രംഗസജ്ജീകരണങ്ങൾ ആവശ്യമായിട്ടും ഒരു തയ്യാറെടുപ്പുകൾ വേണ്ടി വന്നിട്ടുള്ള ഒരു നാടകമാണല്ലോ ഇത്. അപ്പോൾ അത് ഒരു വെല്ലുവിളി നേരിട്ടിട്ടുണ്ടായിരുന്നോ അത്തരം സജ്ജീകരണങ്ങളൊക്കെ നമുക്ക് ഒരുക്കുന്നതിൽ?
അല്ല, ഇത് സത്യത്തിൽ കുട്ടികളുടെ നാടകം ഞങ്ങൾ പഠിച്ചിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികളിൽ നിന്ന് തന്നെ നാടകം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അവരുടെ ഭാവനയെ എങ്ങനെ നാടകത്തിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പല പല കാര്യങ്ങളും പല പല ഡിവൈസുകളും നമ്മൾ വെക്കുമ്പോൾ തന്നെ ആ നാടകത്തിൻ്റെ നിർമ്മിതിയെ വേറെ രീതിയിൽ ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ്. പിന്നെ ഇതിൽ കുറച്ചും കൂടെ ഫിസിക്കലായിട്ട് കുട്ടികൾക്ക് ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇവർ വളരെ അനായാസമായിട്ട് തന്നെ സ്വായത്താക്കി. അതിനകത്ത് നമ്മളത് പറയുമ്പോഴേക്കും അതിനു വേണ്ടി വർക്ക് ചെയ്യാനും അതിന് വേണ്ട പ്രിപ്പറേഷൻ ചെയ്യാനും ഒക്കെയായിട്ട് ഇവർ എല്ലാം സജ്ജമായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
Okay okay.
എടാ തൊമ്മിയെ, കത്തിച്ചോണ്ടിരിക്കാൻ മുതലാളി. ഒന്ന് വേഗം വാടാ. മുതലാളിടാ വന്നേ. മുതലാളി മുതലാളി പൊട്ടിക്കണ്ട, പൊട്ടിച്ചു കാണാ.
നമ്മളെ സ്കൂളിലെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു കോർഡിനേറ്ററായിട്ടുള്ള മാഷ് നമ്മളെ കൂടെ ഉണ്ട്, മുഹമ്മദ് മാഷ് അല്ലേ? അത് നമുക്ക് സാറോട് ഇതിനെക്കുറിച്ചുള്ള കുറച്ച് അഭിപ്രായങ്ങൾ ചോദിക്കാം.
വലിയ സന്തോഷം അഭിമാനം തോന്നുന്നു. കാരണം ഇങ്ങനെയൊരു സർക്കാർ സ്കൂള്, ചിലർക്ക് അത് വിശ്വാസം വരുന്നില്ല ഞങ്ങൾ പറഞ്ഞിട്ട്. അത് അവിശ്വസിക്കാനൊന്നുമില്ല, സത്യമാണ്. 9ാമത്തെ തവണയാണ് സ്റ്റേറ്റ് നാടക അരങ്ങിൽ ഞങ്ങൾ കളിക്കുന്നത്. 8 നാടകങ്ങൾ കഴിഞ്ഞ് കൊല്ലത്ത് കഴിഞ്ഞ തവണ കളിച്ചപ്പോൾ കുമരു എന്നാണ് ഞങ്ങളെ നാടകത്തിൻ്റെ പേര്. കഴിഞ്ഞ തവണ കളിച്ചത് ആ കുമരു അവിടെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റി. അതിലെ മികച്ച നടനായിട്ട് ഈ നാടകത്തിലുള്ള യദുകൃഷ്ണറാം തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതിവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് മനോജ് നാരായണൻ, കേരളം അറിയപ്പെടുന്ന, കേരളത്തിന് പുറത്തും അറിയപ്പെടുന്ന, ഞങ്ങളൊക്കെ സ്നേഹത്തോടെ മനോജ് ഏട്ടെന്ന് വിളിക്കുന്ന മനോജ് നാരായണൻ സംവിധാനം ചെയ്ത കുഞ്ഞുച്ചേട്ടൻ്റെ കുഞ്ഞ് എന്ന നാടകം, അതാണ് കോക്കല്ലൂർ സ്റ്റേറ്റിൽ ആദ്യം കളിക്കുന്നത്. ആ നാടകത്തിൽ പ്രധാന വേഷം കുഞ്ഞുച്ചേട്ടൻ്റെ വേഷം ചെയ്ത നിവേദ് PS ആണ് കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ കളിച്ച നാടകം സംവിധാനം ചെയ്തത്.
അത് വലിയ സന്തോഷം. മാത്രമല്ല, തുടക്കം തൊട്ട് ഇപ്പോൾ 9ാമത്തെ നാടകം ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അന്നുള്ള മക്കൾ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. പല കാലങ്ങളിൽ നാടകം കളിച്ച മക്കൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന രക്ഷിതാക്കൾ, നാട്ടുകാർ, PTA ഒക്കെ, അങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഒരു നാടക കൂട്ടായ്മയാണ്.
ഒരു കൂട്ടായ്മ.
മാവറിക്സ് ക്രിയേറ്റീവ് കളക്റ്റീവ് എന്നാണ് ഞങ്ങളുടെ പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും മുൻകാല നാടക പ്രവർത്തകരും നാട്ടുകാരൊക്കെ ഉള്ള ആ സംഘത്തിൻ്റെ പേര് മാവറിക്സ് ക്രിയേറ്റീവ് കളക്റ്റീവ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സർക്കാർ വിദ്യാലയം 9 വട്ടം സ്റ്റേറ്റിൽ നാടകം കളിച്ചു എന്ന് പറയുന്നത് അത് അതിശയോക്തിയൊന്നുമില്ല, സത്യമാണ്. അതിൽ വലിയ സന്തോഷം. ഇത്തവണയും മക്കൾ തകർത്ത് കളിച്ചു. ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് എന്താണോ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, നാടക കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ കോക്കല്ലൂർ വിദ്യാലയ കുടുംബത്തിലേക്ക് വന്ന, ഞങ്ങൾ വിളിക്കുമ്പോൾ വരുമോ, ഞങ്ങൾ പിന്നെ പറഞ്ഞാൽ അത് സ്വീകരിക്കുമെന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു മനപ്പൊരുത്തായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് സ്വീകരിക്കുകയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ വരികയും ചെയ്തു. വളരെ പൊടുന്നനെ കുട്ടികളുമായിട്ട് ഇണങ്ങി ചേർന്നു. ഈ പറഞ്ഞതുപോലെ മക്കളുടെ കയ്യിലുള്ളതിനെ പരമാവധി പരമാവധി ഇങ്ങോട്ട് കിട്ടുന്ന രീതിയിൽ ഇതൊരു നാടകം ഇങ്ങനെ റെഡിമെയ്ഡ് നാടകം ഉണ്ടാക്കി വെച്ച് കളിപ്പിക്കുകയല്ല, അത് ഇവോൾവ് ചെയ്ത് വരികയായിരുന്നു. കുട്ടികൾക്ക് ടാസ്ക് കൊടുക്കും, കുട്ടികളത് വളരെ മനോഹരമായി ചെയ്യും. കുറേ കൂടെ നന്നായി കൂടെ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അവരതിൻ്റെ പരമാവധി കൊടുക്കും. അങ്ങനെ വന്ന് വന്ന് വന്നാണ് ഇപ്പോൾ സ്റ്റേറ്റിൽ കളിക്കാനുള്ളൊരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയത്.
പിന്നെ ഇതിൽ ഈ ആ നാടകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള പാട്ടുകളൊക്കെ ഇവർ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അത് ശരി, ശരി.
അപ്പോൾ അവർ അല്ലേ, നമ്മുടെ റയോണ ആണ് അതിൻ്റെ സംഗീതവും ഒക്കെ അവർ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് ആ പാട്ടുകളെല്ലാം.
നീ പോ, ഞാൻ തിരിച്ചു വരും. എങ്ങോട്ട് നാട് കടത്തിയാലും എനിക്കുയിരില്ലേ, ഞാൻ തിരിച്ചു വരും.
ഇവിടെ തയ്യാറെടുപ്പുകൾ ഒരുപാട് ദീർഘകാലത്തെ തയ്യാറെടുപ്പ് വേണ്ടി വന്നു.
അതുണ്ട് രാവും പകലും. ഞങ്ങളെ സംബന്ധിച്ച് രാത്രി പകല്, അതുപോലെ കുട്ടികൾ ക്ലാസ് കട്ട് ചെയ്യാന്ന് പറയുന്നത് ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഏർപ്പാടല്ല, മറിച്ച് ഇതിനോടുള്ളൊരു വല്ലാത്ത അഭിനിവേശം. ഞങ്ങളത് നാട്ടിൽ പറയാ നാടക ഭ്രാന്ത് എന്നാണ്. ഇതൊരിത്തിരി ഭ്രാന്തില്ലാതെ നടക്കൂല, കാരണം അതിങ്ങനെ തടിക്ക് പിടിക്കും. അപ്പോൾ ഞങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ അടുത്ത വർഷം വേണ്ടാന്നൊക്കെ ആദ്യം പറയും. പക്ഷേ ആ സമയമാകുമ്പോഴേക്ക് ഞങ്ങളുടെ ശരീരത്തിലേക്ക് ഇതിങ്ങനെ കയറും.
ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് തിരിഞ്ഞു നടക്കാം, മല കയറാം. പിറകിലോട്ട് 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 ഇനി എത്ര കാലം?
കഴിഞ്ഞ തവണത്തെ നാടകത്തിൽ മികച്ച നടനായിട്ടുള്ള യദുകൃഷ്ണൻ അല്ലേ? യദുകൃഷ്ണൻ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ യദുവിൻ്റെ അടുത്ത് ഈ നാടകത്തിലെ ഒരു അനുഭവങ്ങൾ നമുക്ക് ചോദിക്കാം.
ആദ്യം തന്നെ ഈ നാടകം ഉണ്ടായിരുന്ന ഏകദേശം ഈ 3 മാസത്തോളമുള്ള പരിശീലനത്തിലാണ്. അപ്പോൾ ഞങ്ങൾ നാടക റൂമായ റിഹേഴ്സൽ നടക്കുക സുവോളജി ലാബിൽ നിന്നാണ്.
അവിടെ ഇങ്ങനെ മോൾഡ് ചെയ്യപ്പെട്ട് വരുന്നതാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ ഞങ്ങൾ 10 ആളല്ല ഈ നാടകത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ്. ഒരു 10 30 30 45ഓളം ആൾക്കാർ ഇതിന് പിന്നിൽ നമ്മളറിയാതെ പോലും പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ ചർച്ചകൾ നടക്കുമ്പോഴും പല കാര്യങ്ങളിലും അവർ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ആൾക്കാരുടെ എനർജി, അത്രയും ആൾക്കാരോടുള്ള ഒരു ഉത്തരവാദിത്തം എന്നുള്ളതിന് ഞങ്ങൾ ഒരു 10 ആളുടെ എനർജി അല്ല കൊടുക്കേണ്ടത്. അതും അങ്ങനെ ആയിരിക്കുക ഇതുവരെയുള്ള നാടകങ്ങളൊന്നും കളിച്ചിറങ്ങിയപ്പോഴുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിരുന്നു. പക്ഷെ ഞങ്ങളത് എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. മുന്നേ മനോജേട്ടനെ പോലത്തെ ചിൽഡ്രൻസ് തിയേറ്ററിൽ അത്രയും കഴിവ് തെളിയിച്ച ആൾക്കാർ കോക്കല്ലൂരുള്ളപ്പോൾ ഞങ്ങൾ പിന്നെ അതിനെ താങ്ങി നിർത്തുമ്പോൾ ഞങ്ങൾ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്. പക്ഷേ കുറേ കൂടെ എൻജോയ് ചെയ്ത് ഞങ്ങൾ 10 പേരും വളരെ വളരെ.
കഴിഞ്ഞ തവണത്തെ പോലെ മികച്ച പ്രകടനം പുറത്തിറക്കാൻ സാധിച്ചു എന്ന് ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ടോ?
ഓ, അത് ഉണ്ട്. ഞാൻ കഴിഞ്ഞ തവണ പോലെ തന്നെ ഞാൻ കൂടുതൽ നാടകം ആസ്വദിച്ച് കളിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ സാധിച്ചിട്ടുണ്ട് വേദിയിൽ നിന്ന്.
ഇത്തവണ ഒരു മികച്ച നടൻ പുരസ്കാരം പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല, അത് നമ്മൾ കളിക്കുക, അതാണ് നമ്മളത്. അത് എന്തോ ആയിക്കോട്ടെ, ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ 7 ആൾക്കാർ പെർഫോം ചെയ്യുമ്പോൾ ബാക്കി 2 പിന്നണി, ഒരാൾ മ്യൂസിക്. അപ്പോൾ അവരുമായിട്ടുള്ളൊരു ആത്മബന്ധത്തിന് നമ്മൾ വളരെ മനോഹരമാക്കിയിട്ട് വേദിയിൽ ആസ്വദിച്ച് കളിക്കുക എന്നുള്ളതാണ്. അത് അതിന് ശേഷം വരുന്ന റിസൾട്ടോ അതെന്തോ ആയിക്കോട്ടെ, ഹാപ്പിയായി കളിക്കുക നാടകം, അതാണ്.
ഞാനൊരു കാലഘട്ടത്തിന് ഇപ്പുറമാണ് യഥാർത്ഥത്തിൽ ഈ കോക്കല്ലൂരിൻ്റെ നാടക സംഘത്തോടൊപ്പം ചേരുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ നേരത്തെ 9 നാടകങ്ങൾ കളിച്ചു, 9ാമത്തെ നാടകം എന്നുള്ളതാണ് തരത്തിലാണല്ലോ. പക്ഷെ ആദ്യത്തെ ഒരു 4 നാടകത്തിൻ്റെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ നാടകം കാണുകയാണ് ചെയ്തത്. ഞാനൊരു നാടക പ്രേമിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാടകം. പിന്നീട് അങ്ങോട്ട് ആ നാടകത്തിൻ്റെ ഭാഗമായി എന്നുള്ളതാണ് ആ സ്കൂളിൽ ട്രാൻസ്ഫറായി വന്നതിന് ശേഷം. ഇപ്പം എൻ്റെ മകനും അതിൻ്റെ ഭാഗമായി മാറി എന്നുള്ളതാണ്. നാടകത്തെക്കുറിച്ച് അവൻ അറിയാൻ തുടങ്ങി.
സാറ് മകനാരായിരുന്നു?
ഇതിൽ നേരത്തെ കഴിഞ്ഞ വർഷത്തെ കുമരുവായി അഭിനയിച്ച യദുകൃഷ്ണറാം എൻ്റെ മകനാണ്, മികച്ച നടനായിട്ടുള്ള.
ആ മികച്ച നടനായിട്ടുള്ള. ആ ശരി ശരി.
ഓക്കെ, അപ്പം മറ്റുള്ളവരൊക്കെ എൻ്റെ മകൻ എന്നുള്ള തരത്തിലല്ല, ആരായാലും ഇതൊക്കെ എൻ്റെ മക്കളെ രൂപത്തിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. നാടകത്തെ ഇവർ ഇഷ്ടപ്പെടുന്നു. പുതിയ പുതിയ തലമുറകൾ നാടകത്തെ നോക്കിക്കാണുമ്പോഴാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മനോജേട്ടനും നിവേദമൊക്കെ കളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പിന്നെ സമയത്താണ് ഞങ്ങൾ നിഖിൽദാസിനെ അവരുടെ നിർദ്ദേശപ്രകാരം തന്നെ ഞങ്ങളെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവന്നത്. അത് ഈ വർഷവും ഞങ്ങൾക്ക് അതിൻ്റെ ഒരു വിജയപ്രതീക്ഷയുടെ അടുത്തേക്ക് ഞങ്ങൾ നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒന്നാം സ്ഥാനം, ഇവിടെ സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം ഇല്ലല്ലോ. പക്ഷേ എന്നിരുന്നാലും മറ്റു തലങ്ങളിലേക്കല്ല, നമ്മൾ ചെയ്യുന്ന നാടകങ്ങൾ ആളുകൾ ഇഷ്ടപ്പെടുകയും നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായി കുട്ടികളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ച് ഏറ്റവും മനോഹരമായി അത് വേദിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതുമാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അത് ഒരു സബ് ജില്ല മുതൽ ജില്ലയിലെത്തുമ്പോഴേക്കും നമുക്കറിയാം, ഒരു യഥാർത്ഥത്തിൽ കോഴിക്കോടിൻ്റെ ജില്ലാ മത്സരം എന്ന് പറയുന്ന നാടകം ഉൾപ്പെടെയുള്ള ഏത് മത്സരങ്ങളായി കഴിഞ്ഞാലും അതൊരു മിനി സ്റ്റേറ്റാണ്. അതിനെ മറികടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ അവിടെയാണ് ഞങ്ങളുടെ മാവറിക്സ് എന്ന് പറയുന്ന 2013 മുതൽ ഇങ്ങോട്ട് കോക്കല്ലൂരിൻ്റെ നാടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരും, അവിടുത്തെ NK Ganesh എന്ന് പറയുന്ന റിട്ടയർഡായ പ്രിൻസിപ്പൽ, അദ്ദേഹമാണ് അതിൻ്റെ ഒരു തുടക്കമിടുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ മുഹമ്മദ് സാറ്, ഷിബു സാറ്, അങ്ങനെയുള്ള ഒരുപാട് ടീച്ചേഴ്സ് തുടങ്ങി വെച്ച ഒരു സംഗതിയുടെ ഒരു കരുത്താണ് ഇന്ന് 9ാം തവണയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മാവറിക്സ് ക്രിയേറ്റീവ് കളക്റ്റീവ് കോക്കല്ലൂർ എന്ന് പറയുന്ന നാടക സംഘമാണ് ഇപ്പോൾ ആ സ്കൂളിൻ്റെ നാടകം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Kairali News ഓൺലൈനിന് വേണ്ടി ക്യാമറമാൻ അഭിലാഷ് ആറിനൊപ്പം വിഷ്ണുപ്രസാദ് മാണിയമ്പറമ്പ്.